ബീഹാർ തിരഞ്ഞെടുപ്പിൽ 3 ലക്ഷം അധിക വോട്ടർമാർ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിനും ആരോപണത്തിനും ഉത്തരം നൽകിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പുറത്തിറക്കിയ അന്തിമ പട്ടികയ്ക്ക് ശേഷവും പുതിയ വോട്ടർമാരുടെ അപേക്ഷകൾ സ്വീകരിച്ചിരുന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. ഒക്ടോബർ 10 വരെ ഇത്തരത്തിൽ പുതിയ അപേക്ഷകൾ കിട്ടിയിരുന്നുവെന്നും അങ്ങനെയാണ് 3 ലക്ഷം പേരെ ചേർത്തതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഒക്ടോബർ 20 വരെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ അവസാന ദിവസത്തിന് 10 ദിവസം മുമ്പ് വരെ യോഗ്യരായവർക്ക് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബീഹാറിലെ എസ്ഐആർ പൂർത്തിയാക്കി പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ ഇക്കാര്യം വിശദീകരിച്ചതിന്റെ തെളിവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. എസ്ഐആറിന് ശേഷം സെപ്റ്റംബർ 30-നിറക്കിയ അന്തിമ പട്ടികയിൽ ബീഹാറിൽ 7.42 കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നത്. വോട്ടെടുപ്പിന് ശേഷം നവംബർ 12-ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കണക്കനുസരിച്ച് 7.45 കോടി വോട്ടർമാർ എന്നാണ് പറഞ്ഞിരുന്നത്. 3 ലക്ഷത്തിലധികം വോട്ടർമാരുടെ വർധനവുണ്ടായി എന്നും അതിൽ അവ്യക്തതയുണ്ടെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നും സിപിഎമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപണം ഉന്നയിച്ചിരുന്നു. വോട്ടെടുപ്പിന് ശേഷം നൽകിയ വാർത്താക്കുറിപ്പിൽ 7.45 കോടി വോട്ടർമാരാണുള്ളത് എന്നാണ് പറഞ്ഞതെന്നും അത്രയും പേർ വോട്ട് ചെയ്തുവെന്ന് പറഞ്ഞിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകുന്നു. വോട്ടർമാരുടെ എണ്ണത്തെ വോട്ട് ചെയ്തതിന്റെ കണക്കായി വ്യാഖ്യാനിച്ചതാണ് വിവാദത്തിന് കാരണമായത് എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. അതിനിടെ പുതിയ ബീഹാർ സർക്കാർ ഈ ആഴ്ച ചുമതലയേൽക്കും. നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് ജെഡിയു നേതൃത്വം വ്യക്തമാക്കി. സർക്കാർ രൂപീകരണ ചർച്ചകളും സജീവമാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ജെഡിയു നേതാക്കൾ ചർച്ച നടത്തി. ജെഡിയു നേതാവ് സഞ്ജയ് ഝാ ആണ് അമിത്ഷായെ കണ്ടത്. ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇന്ന് നിയമസഭാ കക്ഷി യോഗം ചേർന്ന് നിതീഷ് കുമാറിനെ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തേക്കും. അതേസമയം കഷ്ടിച്ചാണ് ആർജെഡിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയത്. ആകെയുള്ള 243 സീറ്റിന്റെ 10% സീറ്റുണ്ടെങ്കിലേ പ്രതിപക്ഷ പദവി ലഭിക്കുമായിരുന്നുള്ളൂ. തിരഞ്ഞെടുപ്പിൽ ആർജെഡിക്ക് 25 സീറ്റ് നേടിയതോടെ നേതൃസ്ഥാനം ലഭിക്കും. ഒരു സീറ്റ് കുറഞ്ഞിരുന്നുവെങ്കിൽ സ്ഥിതി മാറുമായിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിയിൽ ആർജെഡി അന്വേഷണം നടത്താൻ പോകുകയാണ്. തിരഞ്ഞെടുപ്പ് അട്ടിമറി എന്ന ആക്ഷേപം ആർജെഡി ശക്തമാക്കുകയാണ്. പണം നൽകി തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ മംഗനിലാൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയമുനയിൽ നിർത്തുമ്പോൾ തന്നെ പണം നൽകി വോട്ട് വാങ്ങിയെന്ന ആക്ഷേപമാണ് ആർജെഡി സംസ്ഥാന അധ്യക്ഷൻ മംഗനിലാൽ മണ്ഡൽ ഉന്നയിക്കുന്നത്. തോൽവിയെക്കുറിച്ച് ആർജെഡി അന്വേഷിക്കാൻ ഒരുങ്ങുമ്പോൾ തേജസ്വി യാദവിന്റെ പ്രഖ്യാപനങ്ങളൊന്നും താഴെത്തട്ടിൽ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന പ്രഖ്യാപനം സർക്കാരിന്റെ സാമ്പത്തിക നില വെച്ച് ചോദ്യം ചെയ്ത് എൻഡിഎ പൊളിച്ചടുക്കി. സ്ത്രീകൾക്കായി പണം നൽകിയുള്ള ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചുവെങ്കിൽ 10,000 രൂപ അവരുടെ അക്കൗണ്ടിലിട്ട് കൊടുത്തുകൊണ്ട് ആ നീക്കവും പരാജയപ്പെടുത്തി. നിതീഷ് കുമാർ വൃദ്ധനായി എന്നും ചിത്തഭ്രമം ബാധിച്ചു എന്നുമൊക്കെയുള്ള തേജസ്വിയുടെ പരിഹാസത്തെയും ജനം പുച്ഛിച്ചു തള്ളി. കഴിഞ്ഞ തവണ ഇടഞ്ഞു നിന്ന ചിരാഗ് പാസ്വാൻ എൻഡിഎ വോട്ട് പിളർത്തിയിരുന്നുവെങ്കിൽ ഇക്കുറി അതും നടന്നില്ല. കോൺഗ്രസും ഇടതു പാർട്ടികളും തകർന്നടിഞ്ഞതും തേജസ്വിയുടെ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തുകയായിരുന്നു.
74-കാരനായ നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദവിയിൽ ഇത് 10-ാമത്തെ ഊഴമാണ്. ചൊവ്വാഴ്ച പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. പട്നയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കും. നിലവിലെ സർക്കാരിന്റെ കാലാവധി 22-നാണ് അവസാനിക്കുന്നത്. നിതീഷ് കുമാർ തന്നെയാകും മുഖ്യമന്ത്രിയെന്ന് ഇന്നലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രിയും സൂചന നൽകിയിരുന്നു. നിലവിൽ മറ്റൊരു സാധ്യതയെക്കുറിച്ചും ബിജെപിക്ക് ആലോചനയില്ല. എന്നാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബിജെപി ഭാവിയിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. 2 ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങളും ബിജെപി നിലനിർത്തും. അവകാശവാദത്തിനുള്ള ശക്തി ചിരാഗ് പാസ്വാൻ ഉണ്ടെങ്കിലും തൽക്കാലം അന്തരീക്ഷം കലുഷിതമാക്കിയേക്കില്ല. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയിൽ വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ പുതിയ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ കൂടുതൽ വനിതാക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാനിടയുണ്ട്.